അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ വീട് വിട്ടിറങ്ങിയ jaseena വളരെ ദൂരം പിന്നിടുന്നു. അവൾ ഹിജാബും പർദ്ദയും ധരിച്ചതിനാൽ അവളെ വല്ലാതെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഒരു നിമിഷം അവൾ ഓർത്തു, പഠിച്ചോനെ, ഈ ഒരു ഡ്രസ്സ് ഇത്രമാത്രം പവിത്രതയുള്ളതാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ആരും ശ്രദ്ധിക്കപ്പെടാത്ത വേഷം അത് ഇതുതന്നെയാണ്. ഇനി എങ്ങോട്ട് പോകും എന്നുള്ള രീതിയിൽ അവൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്, ലക്ഷ്യമില്ലാതെ. പക്ഷേ അവൾക്ക് ഇടയ്ക്കിടെ ക്ഷീണം വരും. ക്ഷീണം വന്നാൽ ഞാൻ തളർന്നു പോകും. പിന്നീട് എനിക്ക് എഴുന്നേൽക്കാൻ വരെ കഴിയില്ല. ആ ഒരു അവസ്ഥ എത്തുന്നതിന് മുമ്പ് റബ്ബേ, ഏതെങ്കിലും ഒരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ അതിലൊന്ന് കയറി പോകാമായിരുന്നു. എങ്ങോട്ട് പോകണം എന്നറിയുന്നില്ല. പക്ഷേ ഏറ്റവും സുരക്ഷിതമായ ഇടം തൻ്റെ വീട് തന്നെയാണ്. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും അവരുടെ പ്രതികരണം? അവളാകെ ഭയന്നു പോയി. അവൾ നടക്കുമ്പോൾ അവൾക്ക് മനസ്സിൽ നല്ല ഭയമുണ്ടായിരുന്നു. രാജേഷിൻ്റെ കിങ്കരന്മാർ ആരെങ്കിലും ഇതുവഴി വരുമോ, എന്നെ എങ്ങാനും കാണുമോ എന്ന്. എന്നാൽ ഈ സമയം രാജേഷിൻ്റെ ബോസിൻ്റെ അടുക്കൽ, ബോസ്, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സെർച്ച് ചെയ്തു. പക്ഷേ എടാ, അതൊന്നും കണ്ടുപിടിക്കാൻ ഒരു പ്രയാസമില്ല. നീ എനിക്ക് സമ്മതം തന്നാൽ ഓക്കെ, ഞാൻ തന്നെ അവളെ കണ്ടുപിടിച്ച് ഞാനങ്ങ് എടുത്തോളാം. എന്താ? ബോസിൻ്റെ ആ ഒരു വാക്കുകൾ രാജേഷ് പറഞ്ഞു, അല്ല ബോസേ, അതൊരു കരാറുണ്ടല്ലോ, ഇത്ര ദിവസത്തിന് നിങ്ങൾക്ക് തന്നാൽ ഇത്രയും പണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളങ്ങ് എടുത്ത് കളയുമ്പോൾ മൊത്തത്തിലുള്ള ക്യാഷായിട്ട് എനിക്ക് തരണം. ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും നീ വിഷമിക്കണ്ട. നിൻ്റെ ആ പെണ്ണെവിടെ? അവളെൻ്റെ കയ്യിൽ കിട്ടിയാൽ മാത്രം മതി. ഞാൻ ഒരുവിധ സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ അവളെ കണ്ടു കിട്ടുന്ന കാര്യത്തിൽ അല്പം റിസ്ക് ഉണ്ടെന്ന് തോന്നുന്നു. ആ, പഠിച്ച കള്ളിയല്ലേ, എല്ലാ കള്ളികളും പഠിച്ചിട്ടുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ എൻ്റെ കൂടെ ചാടിയ പെണ്ണല്ലേ. ആ, എന്തൊക്കെ തന്നെയാലും മാതാപിതാക്കൾ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോന്നവളാണ്. അപ്പോൾ അവൾ ഒന്നിനും മടിക്കില്ല. വളരെയധികം ദാഹിച്ച് വലഞ്ഞ് വിശന്ന അവൾ കുറച്ച് വെള്ളമെങ്കിലും കിട്ടുമോ എന്ന് കരുതി അവിടെയൊക്കെ നോക്കി. കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസയില്ല. അവൾ അവിടെ അവശയായി ഇരിക്കുന്നു. ഒരു നിമിഷം അവൾ വിചാരിച്ചു പോയി, കൈ നീട്ടി വല്ല നാണയത്തുട്ടുകളെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ടെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ ഇവിടെയൊക്കെ ആര് ശ്രദ്ധിക്കാൻ? ഇല്ല. അവൾ നേരെ അതാ അവിടെ കാണുന്ന ബസ് സ്റ്റോപ്പ് അന്വേഷിച്ചുകൊണ്ട് പോകുന്നു. എവിടെയാണ് ബസ് സ്റ്റോപ്പ് എന്ന് അവൾക്ക് അറിയുന്നില്ല. ബസ് സ്റ്റോപ്പോ റെയിൽവേ സ്റ്റേഷനോ എന്തായാലും വേണ്ടില്ല, അവിടെ ചെന്നെങ്കിലും ഇരുന്ന് കൈ നീട്ടണം.
jaseena നേരെ അതാ ബസ് സ്റ്റോപ്പിനടുത്തേക്ക് നടക്കുന്നു. ഇനിയും ഉണ്ട് ഒരു കിലോമീറ്ററോളം ദൂരം. അവളുടെ കാലുകൾ കുഴയുന്നു. ദാഹം കൊണ്ടും വിശപ്പ് കൊണ്ടും അവൾക്ക് ഒരു നിമിഷം പോലും നടക്കുവാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ഞാൻ അവിടെ ഉമ്മയുടെ അടുക്കൽ നിന്ന് കഴിഞ്ഞാൽ അത് എന്തൊക്കെയായാലും ഗർഭം അവരറിയും. അതുമാത്രല്ല അവർ പിന്നെ പോലീസിലൊക്കെ ഏൽപ്പിക്കും. ഇനിയൊരു പക്ഷേ ബോസിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ബോസ് തന്നെ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ എന്തോ ആർക്കറിയാം. എന്തൊക്കെ തന്നെയായാലും അവരുടെ കയ്യിൽ പെട്ടാൽ ഞാൻ വീണ്ടും ഒരു പക്ഷേ രാജേഷിൻ്റെ ആ ഒരു ഗ്യാങ്ങിലെത്തും, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ബുദ്ധിയല്ല എന്ന് അവൾ മനസ്സിലാക്കി നേരെ ബസ് സ്റ്റോപ്പിലേക്ക്. ബസ് സ്റ്റാൻഡിൻ്റെ ഒരു വശത്തായി അവളിരിക്കുന്നു. ദാഹിക്കുന്നുണ്ട്. അവിടെ തുള്ളി വെള്ളം കിട്ടുമോ എന്നവൾ നോക്കിക്കൊണ്ടിരുന്നു. ഇല്ല, കാണുന്നില്ല. ഹിജാബ് തൻ്റെ മുഖത്തുകൂടെ മൂടിയത് കൊണ്ട് തന്നെ അവൾക്ക് ഒന്നും ശരിക്ക് വ്യക്തമാകുന്നും ഇല്ലായിരുന്നു. അവൾ ആകെ തളർന്നു പോകും എന്ന് കരുതി വിശന്ന് വലഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ഒരുപാട് യാചകരുടെ കൂട്ടത്തിൽ അവളും അതാ ചെന്നിരിക്കുന്നു. പലരും അവളോട് എന്തോ ഒരു സംസാരിക്കുവാൻ പോകുന്ന രീതിയിൽ എന്തൊക്കെയോ ചോദിക്കുന്നു. എവിടുന്നാ, എവിടെ വീട് എന്നുള്ള രീതിയിൽ. പക്ഷെ അവളതൊന്നും ചെവി കൊണ്ടില്ല. ആ ഭാഗത്തേക്ക് തന്നെ ശ്രദ്ധിച്ചില്ല. ശരിക്കും അറപ്പാകുന്ന രൂപമാണ് അവരുടേതെല്ലാം. കുളിച്ചിട്ട് ഒക്കെ എത്രയോ ദിവസമായി വസ്ത്രം മാറിയിട്ടും അവരെ കണ്ടാൽ തന്നെ അറിയാം അവൾക്ക് എന്തൊക്കെയോ അനുഭവപ്പെട്ടു. അവൾ ഏതു നിമിഷവും അവിടെ വീണു പോകുമെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. അപ്പോഴതാ ചില ആളുകൾ അവൾക്ക് നേരെ നാണയത്തുട്ടുകൾ എറിഞ്ഞു കൊടുക്കുന്നു. അവൾ ശരിക്കും കരഞ്ഞുപോയി. റബ്ബേ, എൻ്റെ ഒരു സ്ഥിതി. അതെല്ലാം പെറുക്കിയെടുത്ത് ഒരു കുട്ടി അതാ അവളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. ചേച്ചി, ഇത് നിങ്ങളുടെ പൈസയാണ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് തന്നെ അത് തിരികെ നൽകുവാൻ അവൾ ഒരുങ്ങുന്നു. ആ കുട്ടി ആ ക്യാഷുമെടുത്ത് അതിൻ്റെ അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നു. ചേച്ചി പൈസ വാങ്ങിയില്ല എന്ന് പറയുന്നു. വേണ്ട, അതവർക്ക് കിട്ടിയ ക്യാഷല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ചേച്ചി അതാ ഇവരുടെ അരികിലേക്ക് വരുന്നു. ഇത് നിങ്ങളുടെ പൈസയാണ്, മോള് അതെടുത്ത് പെറുക്കി കൊണ്ടുവന്ന് തന്നാണ്. വേണ്ട, എനിക്ക് എന്താ പിന്നെ നിനക്ക് വേണ്ടത്? എനിക്കല്പം വെള്ളം കിട്ടുമോ? ആ അവരുടെ ബാഗിൽ നിന്ന് ഒരു കുപ്പിയെടുത്ത് അതാ അവൾക്ക് നേരെ നീട്ടുന്നു. ആ ഒരു കുപ്പിയുടെ നിറവും കോലവും കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നി. പക്ഷേ ദാഹം കൊണ്ട് അത്രക്കും സഹിക്കാൻ പറ്റാത്ത വിശപ്പ് കൊണ്ടും അവളതൊന്നും നോക്കിയില്ല. അവൾ ആ വെള്ളക്കുപ്പി നേരെ അതാ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. എന്തൊക്കെയോ ഒരു സ്മെല്ല് അവൾക്ക് അനുഭവപ്പെടുന്നു.
അവരുടെ ഭാണ്ഡത്തിൽ കരുതിയിരുന്ന ആ ഒരു ചോറ് പൊതിയെടുത്ത് അവൾക്ക് നേരെ അവർ നീട്ടി. അവൾ വേണ്ടെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പക്ഷെ അവൾക്ക് നല്ല വിശപ്പുണ്ടായത് കാരണം ആർത്തിയോടെ അത് വാരി തിന്നു. തൻ്റെ ജീവിതം ഒരു പക്ഷേ ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ എൻ്റെ ഡ്രസ്സ് ഒഴിവാക്കിയാൽ അതെനിക്ക് സേഫ്റ്റി നഷ്ടപ്പെടും. ആദ്യമൊക്കെ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എന്നെ അണിയുവാൻ വേണ്ടി നിർബന്ധിച്ച ഈ ഡ്രസ്സ്, മോളെ നല്ല രീതിയിൽ തട്ടിടും മോളെ, ആ കൈയിൻ്റെ ഇറക്കപ്പം ഇങ്ങനെ മേലക്ക് മേലക്ക് കയറി വരികയാണല്ലോ, ഫുൾ കൈ ഇട്ടൂടെ മോളെ, ശരിക്ക് തട്ടിട്, മുഖമൊക്കനിട് മോളെ, ഔറത്ത് കാണിക്കല്ലേ ഉമ്മ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഫാഷന്. മോളെ ഞമ്മളൊക്കെ ഹിജാബ് ഇട്ട് നടക്കേണ്ട പെണ്ണുങ്ങളല്ലേ, നീ നീ എന്താ മോളെ ഇങ്ങനെ എത്രക്കൊരു ഹിജാബ്, എനിക്ക് ആ വേഷമേ കണ്ടൂടാ, എപ്പോഴും നോക്കിയാലൊരു ഹിജാബ്. എന്തപ്പോ ജീവിതം ഒന്നേ ഉള്ളൂ, അത് മാക്സിമം ആസ്വദിച്ച് ജീവിക്കുക, അതേ ഞാൻ ആഗ്രഹിക്കണുള്ളൂ. മോളെ ഹിജാബ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സുരക്ഷാ വലയം കൂടിയാണ്. അല്ലാതെ നമ്മൾ നമ്മൾ സ്ത്രീകളാകുമ്പോൾ എപ്പോഴും സേഫ്റ്റിയിൽ നടക്കുന്നതാണ് നല്ലത്. എന്നാൽ നമുക്കെതിരെ ഒരു അക്രമങ്ങളും ഉണ്ടാവില്ല. അതല്ല നമ്മുടെ ഇഷ്ടം പോലെ അഴിഞ്ഞാടി നടക്കുകയാണെങ്കിലോ നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് മോളെ പറയുന്നത്, നമ്മളോട് കൽപ്പിച്ചതല്ലേ, മുഖം മറക്കാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഏറ്റവും സേഫ്റ്റിയാണ് അത്. അത് നമ്മളെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. എൻ്റെ പൊന്നാരമ്മ ഒന്ന് ഉപദേശം നിർത്തുവോ? മതി, കേട്ട് കേട്ട് മടുത്തു. എന്നും ഇതന്നെ. അതെ, എന്നെ കൊണ്ട് പറ്റില്ലട്ടാ ഹിജാബും നിക്കാബും നിട്ട് ജീവിക്കാനൊക്കെ. പിന്നെ ഇങ്ങൾ പറഞ്ഞ ഉസ്താദുണ്ടല്ലോ, ആ ഉസ്താദിനെ കൂടെ കല്യാണം കഴിച്ച് നടന്നാൽ തന്നെ ആയിരിക്കും സ്ഥിതി. എപ്പോഴും ഹിജാബും നിക്കാബൊക്കെ ഇട്ടുകൊണ്ട് നടക്കുക, എന്നെ കൊണ്ട് കഴിയൂല അതൊന്നും. ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിതം ഞാൻ തിരഞ്ഞെടുക്കും. അല്ലാതെ നിങ്ങൾ പറയുന്ന ഉസ്താദുമാരെയും ഹിജാബ് ഇടണോലെയും ബുർക്ക ഇടണോലൊന്നും ഞാൻ തിരഞ്ഞെടുക്കൂല കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, പറഞ്ഞില്ലെന്ന് വേണ്ട. ഉമ്മയോട് അന്നാ ചാടി പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തു. പഠിച്ചോനെ, ഉമ്മ സുരക്ഷിതത്വത്തിന് വേണ്ടി പറഞ്ഞതായിരുന്നു അതെല്ലാം. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. അന്ന് ബുദ്ധിയില്ലാത്ത കാലത്ത് എന്തൊക്കെയോ പറഞ്ഞു കാട്ടിക്കൂട്ടി. പാവം എൻ്റെ ഉമ്മ വല്ലാതെ വേദനിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയായിരുന്നു ഉമ്മയോട് ഞാൻ പറഞ്ഞത്? ഒരിക്കലും ഉസ്താദിനെ ഞാൻ കെട്ടൂല, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പലതവണ ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ മോളെ, മോളുടെ സുരക്ഷിതത്വത്തിനാണ് പറഞ്ഞത്. ഉപ്പാൻ്റെ കൂടെ ജീവിക്കുമ്പോൾ എനിക്ക് എന്ത് റാഹത്താണ്. എല്ലാ കാര്യവും ഉപ്പ ചെയ്തു തരും. അത് മാത്രല്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കൂല, ഇടങ്ങാറാക്കൂല, വീട്ടിലെ പണികൾ കൂടുതൽ ചെയ്യിപ്പിക്കൂല, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. ആ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത മാതൃക ഭാര്യമാരൊന്നും ഒരിക്കലും ഒന്നിനും ആക്കാറില്ല. എല്ലാ ജോലികളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുമായിരുന്നു. അവരുടെ ഡ്രസ്സുകൾ കഴുകിയിടുമായിരുന്നു, ഡ്രസ്സുകൾ തുന്നുമായിരുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ജീവിതം തിരഞ്ഞെടുക്കുന്നതല്ലേ നല്ലത്? നല്ല ഹയറായൊരു ജീവിതം സോലിഹായ ഭർത്താവിൻ്റെ കൂടെ. അങ്ങനെ ആകുമ്പോൾ മോളെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതാ പറഞ്ഞു, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അങ്ങനെ തന്നെ. അതിലൊരു ശതമാനം മാത്രം ആണുങ്ങളെ ഉസ്താദുമാരിൽ കുറച്ചെങ്കിലും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കണമല്ലോ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ദീന് പഠിച്ചതുകൊണ്ടേ അവർക്കറിയാം ഭാര്യയോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. മോള് ചിന്തിക്ക്, ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് ഈ ചെയ്തോ. ഉമ്മ, ദയവായി ഒരു വാക്കുമായി എൻ്റെ മുമ്പിൽ നിങ്ങൾ വരരുത്. ഉസ്താദ് എന്നുള്ള വാക്ക് കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. പറഞ്ഞില്ലെന്ന് വേണ്ട. എനിക്ക് എൻ്റെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളാരും അതിൽ ഇടപെടേണ്ട ഒരാവശ്യമില്ല. അതെനിക്കറിയാം എന്ത് വേണമെന്ന്. ഉമ്മയോട് കയർത്ത് പറഞ്ഞല്ല അവൾ ഓർത്തു. അവൾ ഇന്നാ ഹിജാബിനുള്ളിൽ മാത്രം സേഫ്റ്റിയിൽ. അതെങ്ങാനും ഊരിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളെ ആരെങ്കിലുമൊക്കെ റാഞ്ചി കൊണ്ടുപോകും. അതവൾക്ക് ഉറപ്പുണ്ട്. ഒന്ന് രാജേഷിൻ്റെ വിഭാഗം, മറ്റൊന്ന് ഇവിടേക്കുള്ള ആളുകൾ. എല്ലാവരുടെയും നോട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും പേടിയാകും. ഞാൻ ഹിജാബൊക്കെ ധരിച്ചിട്ട് തന്നെ ഇങ്ങനെ, അപ്പം അതൊക്കെ ഊരിക്കളയാണെങ്കിൽ. ആ യാചകർക്കിടയിൽ ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു മൂലയിൽ അവൾ പതുങ്ങിയിരുന്നു. ആ ചേച്ചി നൽകിയ ആ ഒരു ഭക്ഷണവും വെള്ളം കുടിച്ചപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസമായി. ആ ചേച്ചി അതാ വൈകുന്നേരമായപ്പോൾ അവളെ വിളിക്കുന്നു. മോളെ, ഞങ്ങളുടെ കൂടെ പോരണോ? എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? ആരെങ്കിലും കാത്തിരിക്കണോ? അല്ല എന്നവൾ തലയാട്ടി. എന്നാ എൻ്റെ കൂടെ പോര്, ഞങ്ങൾക്കിവിടെ ദാ ഒരു വലിയൊരു ഹാളുണ്ട്, ഞങ്ങൾ അവിടെയാണ് എല്ലാവരും പോയി കിടക്കാറുള്ളത്. രാത്രി ഇവിടെ നിൽക്കുന്നത് ഒട്ടും ബുദ്ധിയല്ല. രാത്രികാലങ്ങളിൽ ഇവിടെ ഒരുപാട് മയക്കുമരുന്ന് ബിസിനസ്സും അതും ഇതൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പിന്നെ പല രീതിയിലുള്ള ആളുകൾ കള്ളും കഞ്ചാവും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ കുട്ടി നിൽക്കുന്നത് സേഫ്റ്റിയല്ല. വൈകുന്നേരമായാൽ ഞങ്ങളൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാറാണ് പതിവ്. ആ ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും കൂടെ അതാ അവൾ പിന്നാലെ നടക്കുന്നു. അവർ ബസ് സ്റ്റാൻഡിൻ്റെ മറ്റൊരു ഭാഗത്തു കൂടി ആളൊഴിഞ്ഞ ഒരു ഭാഗത്തേക്ക് എത്തിപ്പെടുകയായിരുന്നു. അവിടെ അതാ വലിയൊരു വിശാലമായ സ്ഥലം. അതിൽ ചെറിയ ചെറിയ ഓരോ കുടിലുകളുമുണ്ട്. അതിൽ ചിലത് അല്പം വലുതുമുണ്ട്. ഷീറ്റ് കൊണ്ടൊക്കെ മറച്ചു കെട്ടിയ ഓരോ കൂടാരങ്ങൾ. മോളെ, ഞങ്ങളെ ജീവിതം ഇതാണ്. ഇവിടെ ഒരുപാട് യാചകരാണുള്ളത്. ഈ യാചകരെല്ലാം നേരം വെളുത്താൽ ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ ഒക്കെ പോകുന്നവരാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം കഴിയുന്നത്. അതിൽ ചില ആളുകൾക്ക് നല്ല ക്യാഷ് കിട്ടും, ചില ആളുകൾക്കാണെങ്കിൽ കുറച്ചേ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ നമ്മൾ എത്രമാത്രം ആളുകളുടെ മുമ്പിൽ കരഞ്ഞ് പറയണ്, അതിനനുസരിച്ച് അവർ നമുക്ക് തരും. മിണ്ടാതിരിക്കുന്നാൽ നീ ഇരുന്ന പോലെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ വല്ല നാണയത്തുട്ടുകളും വന്ന് വീഴുമായിരിക്കും. അതുകൊണ്ട് കാര്യമില്ല. നല്ല രീതിയിൽ കൈ നീട്ടിയിട്ട് നമ്മൾ യാചിക്കണം, എങ്കിൽ തന്നെ കിട്ടുള്ളൂ. ഉച്ച ഭക്ഷണം കഴിച്ചിട്ടില്ല, ചായ കുടിക്കാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണം. പറ്റുമെങ്കിൽ ബസ്സിൽ കയറണം, ബസ്സിൽ കയറിയിട്ട് കൈ നീട്ടണം, അല്ലെങ്കിൽ ട്രെയിനിൽ. പക്ഷേ അതിലൊന്നും കയറി അങ്ങനെ നിൽക്കാൻ പറ്റൂല. അതിനൊക്കെ പ്രത്യേകമായിട്ട് ഓരോ ടൈമിംഗ് ഉണ്ട്. ബസ് അവിടെ കണ്ടക്ടർ ബെല്ലടിക്കുമ്പോഴേക്കും അതിൽ നിന്ന് ചാടി ഇറങ്ങണം എന്നല്ല, അവർ ഫസ്റ്റ് ഒന്ന് തിരിച്ചിടുമ്പോൾ അതിൽ നിന്നങ്ങ് ഇറങ്ങിപ്പോരുക. അങ്ങനെ ചെറിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. യാചകർക്ക് മാത്രമുള്ള ചെറിയ രീതിയിലുള്ള ഓരോ ക്ലാസ്സും ഉണ്ട്. jaseena എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ അവരെ തന്നെ സൂക്ഷിച്ച് നോക്കുകയാണ്. അവരുടെ ചുറ്റുമായിട്ട് ഒരുപാട് ഒരുപാട് യാചകർ, അതിൽ വൃത്തിയുള്ളവരും വൃത്തിയില്ലാത്തവരും കുട്ടികളും ഭാര്യയും ഭർത്താക്കന്മാരും എല്ലാവരും അടങ്ങിയിട്ടുണ്ട്. എല്ലാ യാചകരും ഒത്തുകൂടുന്ന ആ ഒരു സ്ഥലത്താണ് അവൾ എത്തിപ്പെട്ടത്. ഒരു നിമിഷം അവൾ തൻ്റെ ഉമ്മയെ ഓർത്തു, ഉപ്പയെ ഓർത്തു, തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനെ ഓർത്തു. അല്ലാ, താനായിട്ടാണ് ഇങ്ങനെയുള്ള വഴിയെല്ലാം കണ്ടുപിടിച്ചത്. തനിക്ക് നല്ലൊരു ജീവിതം തരാമെന്നേറ്റ തൻ്റെ ഷെഫി ഉസ്താദ് സ്വാലിഹായ ഭർത്താവിൻ്റെ കൂടെ ഉള്ള ജീവിതം വേണ്ട, ഞാനായിട്ട് അതെല്ലാം മിസ്സാക്കി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ കൊച്ചുകുടിലിലേക്ക് അവൾ നൂഴ്ന്നു കയറി. ഷീറ്റുകൾ വലിച്ചു കെട്ടി ഭദ്രമാക്കിയിട്ടുണ്ട്. ഒരു കാറ്റടിച്ചാൽ ഒരുപക്ഷെ അത് പൊങ്ങിപ്പോകാനും ചാൻസുണ്ട്. അതിനുള്ളിലേക്ക് അവൾ ഊഴ്ന്നിറങ്ങി. അതിനുള്ളിൽ അതാ നിലത്ത് ഒരടുപ്പുണ്ട്. തൊട്ടടുത്തായിട്ട് കുറച്ച് പാത്രങ്ങളും മൺകുടുക്കുകളും. ഇരിക്കുവാനോ കിടക്കുവാനോ ഒരു കട്ടിലോ സ്റ്റൂളോ ഒന്നുമില്ല. ഒരുപാട് ചാക്കുകൾ വിരിച്ച് അതിൽ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് ഇവർ കിടക്കുന്നത്. ചൂടുള്ള ചായ ഉണ്ടാക്കി അവരതാ അവൾക്ക് കൊടുക്കുന്നു. മോളെ, ഇത് കുടിച്ചോ. സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ്സിൽ അതാ ചൂടുള്ള ചായ. ആ കുട്ടി വന്ന് ഇടയ്ക്കിടെ ജസീനയെ തൊട്ടു നോക്കുന്നുണ്ട്. അവൾക്ക് എന്തെന്നറിയില്ല, അത് വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണ്. ആ കുഞ്ഞുമോളെ കണ്ടപ്പോൾ ജസീനയുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ വിരിഞ്ഞു. പഠിച്ചോനെ, എൻ്റെ വയറ്റിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരു കുഞ്ഞ്. യാചകയായിട്ടാണെങ്കിലും ആ കുഞ്ഞിനെ ഞാൻ വളർത്തും. അല്ലാതെ എനിക്ക് ധൈര്യമില്ല എങ്ങോട്ടും പോകാൻ, എനിക്കതിന് കഴിയില്ല. പെട്ടെന്ന് തന്നെ തീ പിടിപ്പിച്ച് അവരതാ ചോറുണ്ടാക്കുന്നു. ചോറും ചെറുപയറും കൂട്ടി ഒരു കഞ്ഞി പോലെ ഒരു സാധനമതാ ജസീനയ്ക്ക് വിളമ്പി കൊടുക്കുന്നു. അവളുടെ മുമ്പിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് അത് വിളമ്പി കൊടുത്തു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇത് കഞ്ഞിയാണോ ചോറാണോ എന്നവള് ഒരു നിമിഷം ആലോചിച്ചു. അവർ പറഞ്ഞു, അച്ചാറൊഴിച്ചിട്ട് കൂട്ടിക്കുഴച്ച് തിന്നോ. ഈ കഞ്ഞിയിലേക്ക് അച്ചാറൊഴിച്ച് കഴിക്കുക, കറി ഒഴിച്ച് കഴിക്കുക. എന്തോ ഒരു കറിയും അവർ നൽകി. ആ പെണ്ണ് അതിലേക്ക് അല്പം അച്ചാറും കുറച്ച് കറിയും ഒഴിച്ച് ആർത്തിയോടെ അത് വാരി തിന്നുന്നു. അത് കണ്ടപ്പോൾ ജസീനക്ക് എന്തോ തോന്നി. കഴിക്കുമോളെ എന്ന് പറഞ്ഞ് അവളോടും. മറ്റു കൂടാരങ്ങളിലൊക്കെ ഒരുപാട് ആണുങ്ങളെല്ലാം ഉണ്ട് യാചകരായിട്ട്. പക്ഷേ ഈ വീട്ടിൽ ഈ ഒരു അമ്മയും കുഞ്ഞും മാത്രമേ ഉള്ളൂ. ആ രാത്രി ആ കൊച്ചുകുടിലിൽ അവളതാ കഴിഞ്ഞുകൂടുന്നു. തൻ്റെ കഴിഞ്ഞ കാലത്തെ ഓരോ സംഭവങ്ങൾ ഓർത്തുകൊണ്ട്, ഷെഫി ഉസ്താദിനെ ഓർത്തുകൊണ്ട്. പെട്ടെന്ന് അവരുടെ കുടിലിൽ ആരോ വന്ന് വാതിൽ മുട്ടുന്നു. വാതിൽ തുറക്ക്.
വാതിൽ തുറക്കൂ. ജസീനയാകെ പേടിച്ചു വിറച്ചു. കൂടെയുള്ള ആ ചേച്ചിയും തുറക്കണ്ട തുറക്കണ്ട എന്നവൾ പറഞ്ഞു. അവൾക്ക് തോന്നി അത് രാജേഷിൻ്റെ ആളുകളാണെന്ന്, രാജേഷാണെന്ന്. വാതിൽ തുറക്കുവാൻ പോകാതെ ഒരു നിമിഷം ആ ചേച്ചി അതാ ജസീനയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ആരായിരിക്കും വാതിൽ വന്ന് മുട്ടിയത്? ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ കഥയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.